ഞാൻ ALEX K PAUL. AFiASHIPിൻ്റെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം നമ്മൾ പാവൽ കൃഷി കാണിച്ചിരുന്നു. നമ്മുടെ വീടിൻ്റെ പറമ്പിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന കീടനാശിനികളൊന്നും തന്നെ ചേർക്കാതെ തളിക്കാതെ കൃഷി ചെയ്ത് എടുക്കുന്ന പാവൽ അതിപ്പോൾ വളർന്ന് പടർന്ന് നന്നായി പൂത്ത് കായ്ച്ച് വിളവെടുക്കാൻ പാകമായി കഴിഞ്ഞിരിക്കുന്നു. നല്ല നാടൻ പാവയ്ക്കയാണ്, വിഷരഹിതമാണ്. എന്ത് ഭംഗിയാണ് കാണാൻ, അല്ലേ? ഇത് നല്ല മെഴുക്കുപുരട്ടിയും തോരനുമൊക്കെ വെച്ചങ്ങോട്ട് കഴിക്കണം. നല്ല കുത്തരിച്ചോറ്, വേറൊന്നും വേണ്ട. അതിൻ്റെ കൂടെ നമ്മൾ ഒരു സാധാരണ ചമ്മന്തിയാണെങ്കിൽ പോലും നമുക്കത്ര രുചികരമായി കഴിക്കാം, ഭയമില്ലാതെ കഴിക്കാം. ഇതെല്ലാ വീടുകളിലും നമ്മളൊരു ശീലമാക്കണം. AFiASHIP മുന്നോട്ട് വെക്കുന്ന ആശയവും അതുതന്നെയാണ്. നട്ട എല്ലാ തൈകളും നന്നായിട്ട് പൂത്ത് കായ്ച്ചു. അതെല്ലാം മൂപ്പെത്തി നമ്മൾ വിളവെടുത്ത് തുടങ്ങി. നമ്മൾ പുതിയ തലമുറയെ ഇത് പറഞ്ഞ് ഇത് കാട്ടിക്കൊടുത്ത് ഒരു ശീലമാക്കണം. കൃഷി നമ്മുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എന്ന് ഏവർക്കും അറിയാമല്ലോ. നമ്മളൊക്കെ ഏത് ജോലി ചെയ്താലും നമ്മൾ ആഹാരത്തിന് വേണ്ടിയാണ്, അല്ലേ? അല്ലെങ്കിൽ അത് കഴിഞ്ഞേ ഉള്ളൂ പാർപ്പിടം. അടിസ്ഥാന ആവശ്യം നമുക്ക് ആഹാരമാണ്. ഈ മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം കീടനാശിനികളും വിഷങ്ങളും ചേർത്തുള്ളതാണെങ്കിലോ? അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്താലും നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ ആഹാരത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലും കൃഷി ചെയ്തില്ല എങ്കിൽ നമ്മൾ എന്ത് എടുത്ത് കഴിക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും നമുക്കുള്ള ആഹാരങ്ങൾ സാധിക്കുന്നതൊക്കെ നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്ത് ഏറ്റവും നല്ല ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കഴിക്കുക എന്നതാണ് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീടിൻ്റെ പറമ്പിൽ തന്നെ ഉള്ള സ്ഥലത്ത് ഇതുപോലെ പാവലോ പടവലം, ചേന, കാച്ചിൽ, വാഴ, ഇഞ്ചി, വെള്ളരി, പയറ് അങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ പച്ചക്കറികളൊക്കെ വിഷരഹിതമായി കീടനാശിനികളൊന്നും തളിക്കാതെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കണം. ദേ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാനെത്ര സന്തോഷമുള്ള കാര്യമാണ്.
ദാ ഇന്ന് നമ്മൾ വിളവെടുത്ത പാവയ്ക്കയാണ്. ഇതങ്ങോട്ട് മെഴുക്ക് പുരട്ടി ഒരിത്തിരി ചമ്മന്തിയും നല്ല ചൂട് കുത്തരിച്ചോറും ഉണ്ടെങ്കിൽ ഹാ പിന്നെന്ത് വേണം, സൂപ്പറാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.